ഇന്നത്തെ ഫള് പറയാണ്, സമയമില്ല, സിയാറത്തിന് പോണം. കുറ്റിയടിക്കാൻ പാവപ്പെട്ട അനാഥരായ യതീമുകളെക്കാൾ യതീമായ അല്ലേ രണ്ട് മക്കള് കാത്തുക്കണുണ്ട്. ഇന്നത്തെ ഫള് പറയാണ്, നയന മനോഹരമാണ്, നയന മനോഹരമാണ്. 6 മാസങ്ങൾക്ക് മുമ്പ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6 മാസങ്ങൾക്ക് മുമ്പ് കെട്ടുമോനെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉമ്മമാർക്കും ഇങ്ങനത്തെ ഗതി അല്ലാഹു കൊടുക്കാതിരിക്കട്ടെ.
ആമീൻ.
ഒരു മോളും ഒരു ഉമ്മയും 3 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയും ഇവിടെ വന്നിരുന്നു എന്നെ കാണാൻ. എന്നിട്ട് ആ പെണ്ണ് 20 ചില്ല വയസ്സ് പ്രായമായ ആ പൊന്നു മോള് പറയാണ്, തങ്ങളെ, ജീവിതത്തിന്റെ സുഖം എന്തെന്നറിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളോളമായി എന്നും പ്രശ്നങ്ങളാണ്, ഭർത്താവ് നോക്കുന്നില്ല തങ്ങളെ, എന്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ല, എന്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ല തങ്ങളെ, എന്റെ ഭർത്താവിനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, പക്ഷെ നല്ല കാണാ ചുരുക്കുള്ളൊരു മോള്, ഭർത്താവിനെന്തില്ല, എന്നെ ഇഷ്ടല്ല, വലിയ വിഷമത്തിലാ. തങ്ങളിപ്പാപ്പ, എന്റെ ഭർത്താവിനെ തിരിച്ചെടുക്കണം, എന്റെ സ്വർണ്ണക്കോലേത്താ, എന്റെ സ്വർണ്ണൊക്കെ അവളെ കയ്യിലാ, അവരെ കയ്യിലാ, അതും കിട്ടുന്നില്ല. ഇനി അതല്ലെങ്കിൽ ഇനി മൂപ്പർക്കിന്നെ വേണ്ടെങ്കിൽ ഒന്ന് ഒഴിവായി കിട്ടണം. തങ്ങളിപ്പോ ദ്വാരിക്കണം. ഞാൻ എന്നും സലാത്ത് കേൾക്കും. ആളുകൾ എന്നോട് പറഞ്ഞു, ഈ സലാത്ത് കേട്ടാൽ എന്തെങ്കിലും ഒരു തീരുമാനമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടെ വരും. ഞാൻ പറഞ്ഞു, ഒരു 7 മാസം കൊണ്ട് തങ്ങൾപ്പാന്റെ കുട്ടിക്ക് ഒന്നുമില്ലേ സ്വർണം കിട്ടും, അല്ലെങ്കിൽ ഓൻ ഏറ്റെടുക്കും, തങ്ങൾപ്പാന്റെ കുട്ടി വിഷമിക്കണ്ടട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, ഈ കയ്യിൽ കിടക്കുന്ന മോതിരവുമായിട്ട് ഞാൻ എന്റെ തങ്ങളപ്പാപ്പാന്റെ അടുത്ത് വരും. ഉമ്മയും പറഞ്ഞു, ഞാൻ ഓളിട്ട് വരും. സുബ്ഹാനല്ലാഹ്. ആ 7-ാമത്തെ മാസമായപ്പോ ആ സ്വർണം ആ കുടുംബം കൊടുത്തു, കേൾപ്പിച്ചു കൊടുത്ത.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നയന മനോഹരമായ ഒരു മോതിരാണ് കേട്ടോ. തന്നോൽക്ക് അള്ളാഹു ബർക്കത്തിയിട്ട് ആഖിർ അള്ളാഹു വിളിച്ചേ കൊടുക്കണേ. ഒരു കുഞ്ഞു പെങ്ങള് അള്ളാഹു ബർക്കത്ത്. എവിടെ വരുന്നേ?
ചെർപ്പുളശ്ശേരി.
ചെറുപ്പുള്ളശ്ശേരി അല്ലേ? കൊടക്കാട് വന്നിരുന്നു അല്ലേ? നിങ്ങളും മകളും വന്നിരുന്നു അല്ലേ?
മകളും.
ഒരു വിഷമം നിങ്ങൾ പറഞ്ഞോട്, എന്ത് വിഷമം?
അവള് കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഒഴിവാക്കി.
കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഒഴിവാക്കി, സ്വർണ്ണങ്ങളെ പോലെ കയ്യില് ആയിരുന്നു അല്ലേ?
അവരെ കയ്യിലായിരുന്നു.
അങ്ങനെ അത് കിട്ടുന്നില്ല.
ഇല്ല.
അങ്ങനെ കൊടക്കാട് വന്നത്. തൽപ്പാപ്പ് എന്തായിരുന്നു
7 മാസത്തിനുള്ളിൽ ഹയറായത് നടക്കുന്നു.
നടക്കുന്നത് അല്ലേ?
7 മാസം 6 മാസമായപ്പോഴേക്കിനും
6 മാസം ആകുമ്പോൾ നമ്മൾ സ്വർണ്ണം പോലെ കൊടുക്കുന്നു അല്ലേ?
കേസ് തീർപ്പായി.
ഒന്നില്ലെങ്കിൽ തിരിച്ചെടുക്കും, അതല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ സ്വർണ്ണങ്ങളെ കിട്ടും നമ്മൾ പറഞ്ഞു.
പറഞ്ഞു.
അൽഹംദുലില്ലാഹ് സ്വർണ്ണങ്ങൾ കിട്ടിയില്ലേ? വലിയ വിഷമത്തിലൊന്നുമില്ലേ?
വലിയ വിഷമം.
അള്ളാഹു ബർക്കത്തിയിട്ട് പെണ്ണുങ്ങൾക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ. ആമീൻ.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
സുബ്ഹാനല്ലാഹ്. ആ ഉമ്മയോട് ചോദിച്ചു, മോളെ ഇത് കൊണ്ടുതരാന്ന് പറഞ്ഞ് നിങ്ങളെ മകളല്ലേ, നിങ്ങളെ മകൾ എവിടെയാണെന്ന് ചോദിച്ചു. ആ ഉമ്മ എന്നോട് പറഞ്ഞു, തങ്ങളെ എൻ്റെ മകള് 40 ദിവസം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവള് ഗർഭിണിയായ സമയത്ത് പ്രസവം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഹാർട്ടിന് ചെറിയൊരു ഹോൾസ് വന്നു. നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തിലായിരുന്നു. പെട്ടെന്ന് അവൾക്കൊരു ശ്വാസം മുട്ട് വന്നു. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവള് മരിക്കുന്നതിൻ്റെ മുമ്പോ വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. ഇന്നെൻ്റെ പൊന്നു നാളെ 2 ദിവസം മുമ്പിന്റെ പൊന്നുമോളെ 40 കഴിഞ്ഞു. ഈ മോതിരം അവളെ കൈകൊണ്ട് കൊണ്ടുതരണമെന്ന് വിചാരിച്ചതാ. എന്നാൽ ആ പൊന്നുമോള് ലോകത്തോട് വിട പറഞ്ഞു. നിങ്ങളെ ഖബറിൽ വെച്ചിട്ട് എൻ്റെ പൊന്നുമോള്, ഖബറിൽ വെച്ചിട്ട് എൻ്റെ പൊന്നുമോള് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നുണ്ട്. അല്ലാ, എന്നോട് പൊന്നുമോള് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഈ മോതിരമായിട്ട് ഞാൻ നിങ്ങളെ അടുത്ത് വരും. എന്നാൽ സുബ്ഹാനല്ലാഹ്, 3 വയസ്സുള്ള പൊന്നുമോളെ, 3 വയസ്സുള്ള പൊന്നുമോളെ അവളെ ഉമ്മയെ തനിച്ചാക്കിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഞാനില്ല വഇന്നാ ഇലൈഹി റാജിഊൻ.
അല്ലാഹുവേ, ആ പൊന്നുമോളെ ഖബർ വിശാലമാക്കി കൊടുക്ക് റബ്ബേ.
ആമീൻ.
ആ പൊന്നുമോളെ ഖബർ വിശാലമാക്കി കൊടുക്ക് റബ്ബേ.
ആമീൻ.
ഉമ്മ പറയാ, എന്റെ മകൾക്ക് ഏറ്റവും ആഗ്രഹം ഈ സ്വർണം അവൾക്ക് കിട്ടി, ഈ സ്വർണം അവൾക്ക് കിട്ടി, അവളെ കൈകൊണ്ട് കൊണ്ടുതരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കുട്ടിക്ക് സുഖമില്ലാതെയായി. ആശുപത്രിയിൽ കൊണ്ടുപോയി. രാവിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി, വൈകുന്നേരമായപ്പോഴത്തേക്ക് ആ പൊന്നുമോള് ഈ ലോകത്തോട് വിട പറഞ്ഞു. അല്ലാഹുവേ, ആ പൊന്നുമോളെ ഖബർ വിശാലമാക്കണേ.
ആമീൻ.
ഹൂർലൈങ്ങളെ കൂടെ, ഹൂർലൈങ്ങളെ കൂടെ അല്ലാ, ദുനിയാവിലെ സുഖം അനുഭവിക്കാത്ത ആ പൊന്നുമോൾക്ക് നല്ല ഹൂറുലീങ്ങളെ കല്യാണം കഴിച്ചിട്ട് സന്തോഷമായിട്ട് ഹൂറുലീങ്ങളെ മണവാട്ടിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം ആ പൊന്നുമോൾക്ക് കൊടുക്കറബേ. ആ പൊന്നുമോളെ ഖബർ വിശാലമാവാൻ അവർ തന്ന മോതിരം നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടാൻ ഒരൊറ്റ ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലോ. ആ പൊന്നുമോളെ ഖബർ വിശാലമാക്കണല്ലോ. അല്ലാഹുമ്മ സയ്യിൻ ഖബറഹു ബിസീനത്തുൽ ഖുർആൻ. അല്ലാഹുമ്മ സയ്യിൻ ഖബറഹു ബിനൂറിൽ ഖുർആൻ. പൊന്നുമോളെ 45-ാമത്തെ ദിവസം മരിച്ചിട്ട് സന്തോഷം അല്ലേ? അള്ള വിളിച്ചാ നമ്മൾ പോണോ. വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരു മനുഷ്യന്റെ മരണം അല്ലാഹു തീരുമാനിച്ചാൽ പിന്നവനെ മുന്തിക്കൂല, പിന്നവനെ പിന്തിക്കൂല. കരഞ്ഞുപോയി എല്ലാരും. നാളെ സുബ്ഹാനല്ലാഹ്. അസുഖം ഉണ്ടായത് വെച്ചാല് പ്രസവ സമയത്ത് പ്രസവിച്ചതിന് ശേഷം ഹാർട്ടിൽ ചെറിയൊരു ഹോൾസ് കണ്ടു. ഹാർട്ടിന് ചെറിയൊരു ഹോൾസ്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യത്തൊക്കെ വന്നിന്നല്ലേ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ശ്വാസം എന്തോ പ്രശ്നം വന്നു. രാവിലെ ഹോസ്പിറ്റലിൽ പോയി, വൈകുന്നേരം അള്ളാന്റെ വിധി. നാളെ.